ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു അഭിലാഷം, ഒരു സ്വപ്നം ഇന്ന് പൂവണിയാണ്. ഇത് ഞാൻ പറഞ്ഞാണ്, കാണിച്ചതുമാണ്. ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ച് ഇന്നാണ്. അപ്പം ഞങ്ങൾ രാവിലെ അതിൻ്റെ ഒരു ഒരുക്കത്തിലും ബഹളത്തിലുമൊക്കെയാണ്. ഇപ്പോൾ പാല് കാച്ചാനായിട്ടുള്ള നമുക്കറിയാമല്ലോ, ഒരു പുതിയ വീട്ടിലോട്ട് കയറുമ്പോഴത്തേക്കും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഒരു മുറത്തിൻ്റെ അകത്ത് കുറേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇനിയും വെക്കാനുണ്ട് കേട്ടോ.
ഷംലാക്കഥ പറയാറുണ്ട് ഈ ഒരവസരത്തിൽ.
നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ടൊരു പുതിയ വീട്ടിലോട്ട് ഞങ്ങൾ പാല് കാച്ചാൻ പോവുക. അപ്പം നിങ്ങളെല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മളല്ലേ പോകുന്നത്.
അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മളെ വീടിൻ്റെ ഫോട്ടോ ഒക്കെ നിങ്ങളെ കാണിക്കുകയൊക്കെ ചെയ്ത്. അപ്പം വന്ന മെസ്സേജും കാര്യങ്ങളുമൊക്കെ ഞാനതിനു മുമ്പ് പറഞ്ഞാണ്, അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലാണ് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെസ്സേജിൽ കൂടെ അറിയിച്ചത്. ഒരുപാട് സന്തോഷം. ഇവിടെ ഒരു 3-3.5 വർഷത്തോളം ഇവിടെ താമസിച്ചു. സുഖവും സന്തോഷമൊക്കെ ഞങ്ങളിവിടെ പങ്കിട്ടു. ഏതായാലും ഇവിടെ താമസിച്ചുകൊണ്ട് നല്ലത് തന്നെയാണ് സംഭവിച്ചത്. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ ഇത്ര കയറിയതൊക്കെ ഇവിടെ വെച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ
നമ്മളിന്ന് വരെ നമുക്ക് സന്തോഷത്തോടെ മാത്രമാണ് നമ്മളിവിടെ ജീവിച്ചതല്ലേ.
അപ്പം ഇത് കണ്ടാ മുറത്തിലുള്ള കുറച്ച് സാധനമൊക്കെ ആയിട്ട് നമുക്ക് പുതിയ വീട്ടിലോട്ട് പോകാം. എന്നാ ബാ ഭാഷ അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
അതുകൊണ്ട് എത്തിച്ചൊന്ന് പിടിച്ചോ, ഞാനല്ലെങ്കിൽ പണി ഇറങ്ങുമ്പോൾ താഴെ പോകും.
അപ്പം അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പുതിയ വീട്ടിലോട്ട് പോകാം. കയറി അടയ്ക്കട്ടെ.
മനിയോട് കിടപ്പുണ്ട്.
ബാ, നേരെ അടുക്കളയിലോട്ട്.
അപ്പോൾ ഐശ്വര്യമായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നു. ഇനി അടുത്ത ചടങ്ങ് എന്താ?
നമുക്ക് പാല് കാച്ചാം.
ആ, ഏത് വീടിൻ്റെയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ പാല് കാച്ചൽ.
ആദ്യമായിട്ട്
അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും പടച്ചവൻ്റെ നാമത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പാല് കാച്ചാം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി നമ്മൾ പാല് കാച്ചാനായിട്ട് ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് വയ്ക്കുക. ഒരു കവറൊന്നും പോരാ, പാലങ്ങോട്ട് വെക്കുക ഐശ്വര്യമായിട്ട്.
القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة.
അപ്പോൾ ഷംല ഇങ്ങനെ പാല് കാച്ചാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഷംല?
ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
പാലും പഴവും നമ്മൾ ആളും തിരക്കും ഒക്കെ ആകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫാമിലി, ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ മക്കളും മരുമോനും മോളും കൊച്ചുമോളും ഒക്കെയാണിത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി സെറ്റപ്പ്, കുടുംബമൊക്കെ.
ഞങ്ങളെല്ലാവരും കൂടെ അല്ലേ, ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തേക്കാന്ന് വെച്ച്.
അപ്പം ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ചോദിക്കുന്നുണ്ടാവും, മക്കളെയൊക്കെ നിങ്ങളെന്താ കാണിക്കാത്തതെന്ന് കമൻറ്റിൽ കൂടെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇതെൻ്റെ മോള് ഷംന മോള്, ഇത് ഫിറോസ്, ഇത് ഹാഷിം, ഇത് ഞങ്ങളുടെ ഇന്നോണി.
അയ്യോ,
അപ്പം ഞാൻ ഇന്നോണി എന്നാണ് വിളിക്കുന്നത്, നൂഹ മോളെ. ഇതാണ് ഞങ്ങളുടെ ചെറിയ കുടുംബം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളും. പന്തലൊക്കെ ഇട്ട് ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആൾ വരുന്ന താമസമേ ഉള്ളൂ. കുറച്ച് ജ്യൂസ് എല്ലാം റെഡിയായി. ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സപ്ലൈ ഒക്കെ ചെയ്യുന്ന കൂടുതലും സ്ത്രീകളൊക്കെയാണ്. അവരാകുമ്പോൾ ശാന്തമായിട്ട് ഇന്ന് റെഡിയാക്കിക്കോളും. ഏതായാലും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ പാർട്ടികളൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് ആഹാരം വിളമ്പി കൊടുക്കണം. പിന്നെ വേറെ കാര്യമുണ്ട്, കയറി താമസമല്ലേ, സാധാരണ ഒരു കല്യാണ ഫംഗ്ഷൻ പോലെ അല്ലല്ലോ ഇത്. ആൾക്കാരിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് വരിക അല്ലേ, അങ്ങനെയാണ് കയറി താമസത്തിൻ്റെ ഒരു രീതി. അത് രാത്രി വരെയൊക്കെ കാണും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാനും ഈ തൊഴിലുമായിട്ട് നടക്കുന്ന ആളാണ്. പക്ഷെ നമ്മുടെ വീട്ടിലിപ്പം ഇത് ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഞാനത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ക്ഷണിക്കപ്പെട്ട വരുന്ന അതിഥികളെ മൈൻഡ് ചെയ്യാതെ പോകും. കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ പുറകെ നടക്കുമ്പോഴത്തേക്കും വരുന്നവരെ മൈൻഡ് ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട് ഇതിന്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ജോലിക്കൊക്കെ നേരത്തെ നിന്നോണ്ടിരുന്ന ചങ്ങനാശ്ശേരിയിലുള്ള ഒരാൾ, ആ പുള്ളിയാണ് ഞാനിത് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ബിരിയാണിയൊക്കെ റെഡിയാക്കിയതേ ചെറിയ ചെമ്പിൻ്റെ അകത്തൊരു 3 ചെമ്പിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി പേർക്ക് ഊണും, കാര്യം ബിരിയാണി വേണ്ടാത്തവർക്ക് ഊണ് കൊടുക്കണമല്ലോ. അപ്പം അതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ ഇപ്പോൾ ഓണ സമയമാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ചെത്തി നീക്കിയാ നമ്മുടെ സഹോദരിമാർ കേട്ടോ. അപ്പം ഇവരാണ് നമ്മുടെ ഫംഗ്ഷന് ഫുഡൊക്കെ വിളമ്പുന്നതും കാര്യങ്ങളൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ഇവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കയറി താമസമുണ്ട്, ഫംഗ്ഷൻ കുറച്ച് ആൾക്കാരെ പൊഴിഞ്ഞു പൊഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ ഉള്ളവർക്ക് ഭക്ഷണം കൊടുത്ത് വിടുക എന്നുള്ള. അപ്പം ബിരിയാണിയൊക്കെ ചെമ്പൊക്കെ പൊട്ടിച്ചു ബാ കാണിക്കുമ്പോൾ നല്ല കൊതിപ്പിക്കുന്ന ഒരു മണമാണ് കേട്ടോ. പൊട്ടിച്ചെടുക്കാൻ ഒരു കളറും മറ്റു കാര്യങ്ങളും ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. സാധാരണ നമുക്ക് പലയിടത്തും ബിരിയാണി വെക്കണമെങ്കിൽ കളറൊക്കെ ചേർക്കും. പക്ഷെ നമ്മുടെ ബിരിയാണിക്ക് കളർ ചേർക്കത്തില്ല, ആ മസാലയുടെ കളർ മാത്രമേ വരത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ റൈസിനൊന്നും കളർ ചേർക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം ഇവിടെ ഒരു ഇതൊന്നും മൊത്തം മിക്സ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇതുപോലെ ചോറ് ഒരു ഭാഗത്തുനിന്ന് എടുത്ത് മേളിലോട്ടാക്കിയിട്ട് കുറച്ച് ചോറും കുറച്ച് മസാലയായിട്ട് ബേസിൻ്റെ അകത്തെടുക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. മൊത്തം ബിരിയാണി വെക്കുന്നതും അത് വിളമ്പുന്നതും ഒക്കെ ഓരോ രീതിയിലാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ ബിരിയാണി റെഡിയാക്കുന്നത്. മതി മതി, കുറച്ച് ഇത് കാണുമ്പോഴേ അറിയാമല്ലോ നല്ല ടേസ്റ്റി നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പം നമുക്ക് ഇത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വിളമ്പി കൊടുക്കാം.
അപ്പം നമ്മുടെ ഗസ്റ്റുകൾ കുറച്ച് പേരൊക്കെ വന്നു, ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പം ഇനി വൈകിട്ട് കുറച്ച് പേര് വരും, അവർക്കുള്ള നമ്മൾ കരുതിയിട്ടുണ്ട്. ബിരിയാണി ആണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഊണെന്ന് പറഞ്ഞ ഒരു സൈഡ് ആരെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഊണ് കൊടുക്കാം എന്ന് വിചാരിച്ചു, ബിരിയാണി കഴിക്കാത്തവർക്ക്. പക്ഷേ ബിരിയാണി ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് ചോറ് മതി. അത്യാവശ്യം നല്ല രീതിയിലുള്ള കറികൾ, മീൻകറി, പാവയ്ക്കായും മാങ്ങായും ക്യാരറ്റും ഒക്കെ ഇട്ട് ഒരു അച്ചാറ്, അവിയൽ, തോരൻ, പപ്പടം, ഇത്തിരി പുളിശ്ശേരിയുണ്ട്, സുഖം, മീൻകറി. അപ്പം നമുക്കിതൊക്കെ കൂട്ടി ഒരു സാധാരണ രീതിയിലുള്ള മലയാളി ഭക്ഷണം കഴിക്കട്ടെ. ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകൾ സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന ഐറ്റങ്ങൾ അല്ലേ? ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 പത്തരയോളമായി, രാത്രി 10 പത്തരയായി. കയറി താമസമെല്ലാം കഴിഞ്ഞ് ആൾക്കാരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞ്. നമ്മുടെ വീടും നമ്മുടെ ബിരിയാണി ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മനസ്സ് നിറഞ്ഞ സന്തോഷം. ഷംലാക്ക് എന്നാ പറയാനുള്ളത്?
എനിക്കും അത് തന്നെ. എല്ലാവരും നമ്മുടെ ഇവിടെ താമസിച്ച അയൽവക്കവും നമ്മളെ നേരത്തെ താമസിച്ച അയൽവക്കവും നമ്മുടെ ബന്ധുക്കാരും നാട്ടുകാരും എല്ലാവരും വന്ന് അങ്ങ് നമ്മളോട് സന്തോഷത്തോടെ നിന്ന് അല്ലേ, നമ്മളെ കൂടെ നിന്നെല്ലാം.
എല്ലാവരും നല്ല നല്ല നമ്മുടെ കൂടെ നിന്ന് എല്ലാത്തിനും സഹകരിച്ച്. അപ്പോൾ ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട് അല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും ഒക്കെ ചെയ്ത് ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു നന്ദി പറയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്ര നല്ലൊരു കാര്യങ്ങൾ മംഗളമായിട്ട് ശുഭപര്യാപ്തിയായെന്ന് പറഞ്ഞത്.
അത് വെച്ചാൽ മഴയും ഇല്ല.
മഴയില്ല,
രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു ചെറിയ മഴ പെയ്തു. പക്ഷെ ഇപ്പം മഴയും ഇല്ല, എല്ലാം നമ്മുടെ സന്തോഷത്തോടെ അല്ലേ
നമ്മൾ വിളിച്ച അതിഥികളെല്ലാവരും വന്നു, എല്ലാവരും വന്ന് നമ്മുടെ ഈ ആഹാരമൊക്കെ റെഡിയാക്കിയതെല്ലാം കഴിച്ച് എല്ലാവരും കൈ തന്നു. ഒരുപാട് സന്തോഷം, മനസ്സ് നിറഞ്ഞു അല്ലേ?
ഉണ്ട്. ആ ആ സത്യമോ
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടും എനിക്ക് നന്ദിയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കാരണമാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയത് അല്ലേ ഷംല?
ആണ്. അല്ല നമ്മൾ ഒന്നുമല്ല അല്ലേ?
കാര്യം നമ്മളൊന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്.
ആ,
തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം പ്രേക്ഷകർ, അങ്ങനെ വേണം പറയാൻ, നിങ്ങളെല്ലാം ചെയ്ത സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്.
അങ്ങനെ പറയും.
അപ്പോൾ ആരോ ഞാൻ മറക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി അല്ലേ?
ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. നമസ്കാരം.